രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പത്, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി ശനി കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്ന ഒരു സമയമാണ്. ജ്യോതിഷലോകം ഉറ്റുനോക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനിയുടെ രാശിമാറ്റം കൊണ്ട് ആർക്കൊക്കെയാണ് എന്തെല്ലാമാണ് ഫലം എന്നുള്ളത് കൊണ്ട് ജ്യോതിഷ ദീപത്തിലൂടെ നമ്മൾ ഏഴര ശനി, ജന്മശനി തുടങ്ങിയ ശനിയുടെ ഈ കാലഘട്ടം സ്വാധീനിക്കപ്പെടുന്ന രാശികളെക്കുറിച്ചും അതിൻ്റെ കൂറുകളെക്കുറിച്ചും ആ കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ശനിമാറ്റത്തിൽ മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക കാല് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്, അതായത് അവർക്ക് ഏഴര ശനിയുടെ ആരംഭം കുറിക്കുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാശിയിൽപ്പെട്ട മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ തുടങ്ങിയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ ഏഴര ശനി ആരംഭിക്കുമ്പോൾ ജീവിതത്തിൽ ഇത്രയും നാളും ഉണ്ടായിരുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവത്തിലായതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഇത്രയും നാളും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന പല കാര്യങ്ങൾക്കും അവർക്ക് തടസ്സങ്ങൾ നേരിടുക, അതുപോലെ തന്നെ നാട് മാറേണ്ട വരിക, അല്ലെങ്കിൽ വീട് വിട്ട് പോകേണ്ടതായിട്ട് വരിക, മറ്റൊരു ദേശത്തേക്ക് അല്ലെങ്കിൽ അന്യദേശത്തേക്ക് വാസമുറപ്പിക്കേണ്ടതായിട്ട് വരിക, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതായത് ഈ ഒരു അമ്പത് വയസ്സിന് മേൽ പ്രായമുള്ള അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച്, ഈ കൂറുകാരെ കുറിച്ചിട്ട് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബത്തിന്റെ വലിയ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരികയും പ്രവാസ ജീവിതം ഉണ്ടാകുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നോക്കേണ്ട ഒന്ന്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചുള്ളത്. പലപ്പോഴും ആരെങ്കിലും പറയുന്നത് കേട്ട് മുതൽ മുടക്കാൻ പോവുകയും അതുപോലെ ധനം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ ചതിയിൽപ്പെടുകയും കോടതി വ്യവഹാരങ്ങളിൽ പെടേണ്ട അവസ്ഥ വരികയും അതുപോലെ തർക്കങ്ങളിലും മറ്റും ഉണ്ടാകുകയും അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു മോശം അനുഭവം അവരെ കൊണ്ട് ഉണ്ടാകും. എന്നാൽ അവർക്ക് കുറച്ച് നല്ല അനുഭവങ്ങളും തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അവരുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടുണ്ടാകുന്ന വിവാഹം, കുട്ടികളുടെ വിവാഹങ്ങൾ, അതായത് മക്കളുടെ വിവാഹം നടക്കുക, അതുപോലെ തന്നെ വീട് ഭാഗം വയ്ക്കേണ്ടതായിട്ട് വരിക തുടങ്ങിയ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. എങ്കിൽ പോലും കുറച്ച് നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് കുറച്ച് ദോഷകാര്യങ്ങൾ വരിക. ഇത്രയും നാൾ കളവ്, വഞ്ചന തുടങ്ങിയ ഒന്നിൽ പെടാത്ത ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പെടുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിൽ കളവ് പറയേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരികയോ മറ്റുള്ളവരുടെ ഇടയിലേക്ക് പോയി നിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥ വരികയും സമൂഹത്തിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് പരിച്ഛേദം മാറി നിൽക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ അവർ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് വീഴ്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ളുണ്ട് കാര്യങ്ങളുണ്ട്. ഇന്ന് രോഗത്തിന് ഏതെങ്കിലും ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനെ മൂർച്ഛിക്കാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് മേടൻ രാശിയിൽപ്പെടുന്ന ആ ആളുകൾക്ക് ഉണ്ടാകുന്നത്. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണിത്. ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ജോലി ഭാരം വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥകളിലൊക്കെ ഇപ്പോൾ ഇനി ഉണ്ടാകാനായിട്ട് പോകുന്ന ഒരു സമയമാണ്. എന്നാൽ ഗൃഹനിർമ്മാണത്തെക്കുറിച്ച് ആലോചിക്കുന്നവരും ഗൃഹനിർമ്മാണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുക. അതുപോലെ തന്നെ ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചവർക്ക് പുതിയ ഏതെങ്കിലും ഒരു ബിസിനസ്, അതുപോലെ തന്നെ മറ്റേതെങ്കിലും കാര്യങ്ങൾ, തൊഴിൽ ഇടങ്ങളൊക്കെ തേടാനുള്ള സാഹചര്യം ഉണ്ടാകുക. അവയൊക്കെ നല്ല. പക്ഷെ ഒരു ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെപ്പോഴും നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയും ബോധ്യത്തോടു കൂടി വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ആരെങ്കിലും പറയുന്നത് കേട്ട് മുതൽ മുടക്കാനോ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോയി ചാടാനോ ശ്രമിക്കാതിരിക്കുക. എല്ലാ കാര്യത്തെക്കുറിച്ചും നല്ലൊരു ആലോചന നടത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിലേക്ക് ഇടപെടാൻ സാധിക്കാവുള്ളൂ. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർ കുറച്ച് ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുക. പുറത്തൊക്കെ പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ കോഴ്സുകൾ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീട്ടിൽ നിന്ന് മാറി കുറച്ച് ദൂരെ നാടുകളൊക്കെ പോയി പഠിക്കാനും, അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി നിലവിലുള്ള ജോലി വിട്ട് പുതിയ ജോലി പ്രവേശിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നല്ലതും ചീത്തയുമായ രണ്ട് ഭാഗങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് കുറച്ച് ഇരുത്തം വന്ന രീതിയിൽ പക്വതയോടുകൂടി പെരുമാറുകയും അതുപോലെ തന്നെ ഈശ്വര കാര്യങ്ങൾ കുറച്ചുകൂടി സജീവമാകുകയും ഈശ്വര വിശ്വാസവും ധാർമ്മിക ബോധവും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ശനിമാറ്റം കൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മീനം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രാശിയിലേക്ക് തന്നെയാണ് ശനിമാറ്റം. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി കാല്, അത് ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന ആളാണ് മീനക്കൂറ് എന്ന് പറയുന്നത്. അവരുടെ രാശിയിലേക്ക് തന്നെയാണ് ശനിയുടെ മാറ്റം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചുണ്ടാകുന്നത് പലപ്പോഴും തിരിച്ച്, അതായത് ദൂരദേശങ്ങളിലൊക്കെ ജോലിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് നാട്ടിലേക്കൊക്കെ വരാനായിട്ട് സാധിക്കും. പ്രവാസ ജീവിതം അവസാനിപ്പിക്കേണ്ട സമയം വരുന്നു. അതുപോലെ തന്നെ അവർക്ക് പുതിയ പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കുറച്ച് കാലഘട്ടമായി കുടുംബക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടാതെ കിടക്കുകയും കുടുംബക്ഷേത്രത്തിന്റെ ആരാധനകളൊക്കെ ഭംഗം വന്നിരിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ കുടുംബക്ഷേത്രങ്ങളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതായിട്ട് വരിക, കുടുംബക്ഷേത്രത്തിന്റെ ഭരണം ഏറ്റെടുക്കേണ്ടി വരിക, കുടുംബക്ഷേത്രത്തിന് നവീകരണ പ്രവർത്തനം നടത്തേണ്ടി വരിക, പഴയ വീട്, അതായത് കുടുംബ ഓഹരി വെച്ചിട്ട് അവർക്ക് വീടൊക്കെ ലഭിക്കാനുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ പഴയ വീടൊക്കെ പൊളിച്ച് പുതിയ വീടൊക്കെ പണിയേണ്ടതായിട്ട് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു മീനം രാശിയെ സംബന്ധിച്ചിട്ട് ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ.
അതുപോലെ തന്നെ ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആധ്യാത്മിക വിഷയങ്ങൾക്ക് സജീവമായി ഇടപെടാനുള്ള സമയം ലഭിക്കും. ആധ്യാത്മിക മണ്ഡലങ്ങൾക്ക് മണ്ഡലങ്ങളിൽ നിങ്ങൾ സജീവമാകുകയും അതുപോലെ പേരും പെരുമയും ഒക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു സമയമാണ് മീനൻ രാശിയിലേക്ക് വരുന്ന ശനിയുടെ മാറ്റം. അവർക്ക് ജന്മശനിയാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും രോഗത്തിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ റെഗുലറായിട്ടുള്ള മെഡിക്കൽ ചെക്കപ്പ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. കാരണം രോഗം മൂർച്ഛിച്ചതിന് ശേഷം നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ആ പ്രാരംഭക സമയത്ത് തന്നെ നിങ്ങൾക്ക് രോഗം കണ്ടുപിടിക്കാനും ആ രോഗത്തിന് ചികിത്സിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടാൻ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തിൽ നിങ്ങൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക, നീരാഞ്ജനം തളിക്കുക, അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ തീർത്ഥാടനങ്ങൾ നടത്തുകയും ശനിക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ നിങ്ങൾ ശിവക്ഷേത്രങ്ങളിലും ശിവന്റെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലെല്ലാം പോവുക, കാശി മുതലായ സ്ഥലങ്ങളൊക്കെ പോകാൻ സാധിക്കുന്ന സമയങ്ങളായതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി തീർത്ഥാടനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ശനിയുടെ ഒരു വലിയ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാനും കരകയറാനും സാധിക്കുമെന്നുള്ളതാണ് ഈ പിന്നെ മീനക്കൂറുകാരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. എന്തായാലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുമ്പോട്ട് പോകണം. സാമൂഹ്യ ഇടപെടലുകൾ ഉണ്ടാകുമ്പോഴൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ടതായിട്ടുണ്ട്. ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്തു ചാടി ഒരു കാര്യത്തിനും പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു നടപടി. ഇത്രയും കാലഘട്ടം എന്ന് പറയുന്നത് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൂരയാത്രയൊക്കെ പോകുന്ന പോയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കാം, പ്രവാസ ജീവിതം നയിക്കുന്നവരാകാം, വീട്ടിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ആൾക്കാരാകാം, വീട് വിട്ട് ഒരുപാട് നാളുകളായിട്ട് ദൂരദേശത്ത് ജോലിയെടുക്കുന്ന ആളുകളാകാം. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവരുടെ ജന്മഗൃഹത്തിലേക്ക് മടങ്ങി വരാനുള്ള ഒരുപാട് സാധ്യതകൾ ഈ സമയത്തുണ്ട്. മക്കളെ കാണണം, ഭാര്യയോടൊപ്പം ജീവിക്കണം, കുടുംബത്തിൽ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകാം. ജീവിതത്തിന്റെ വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞൊരു കാലഘട്ടത്തിൽ അവർക്ക് വീട് വിട്ട് പ്രവാസ ജീവിതം നയിക്കേണ്ടി പോയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകാം. അവർക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒരു ആളുകളുടെ തൊഴിലിടങ്ങളിൽ ജോലിയെടുക്കുന്ന ആളുകൾക്കൊക്കെ സ്വന്തമായൊരു തൊഴിലൊക്കെ ആരംഭിക്കാനൊക്കെ ഈ സമയം വളരെയധികം ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഏഴര അല്ലെങ്കിൽ അവരുടെ ജന്മശനിയാണ് എന്ന് പറയുന്ന ഒരു കാരണം കണ്ട് ഭയക്കേണ്ടതായിട്ടില്ല. ജീവിതത്തിൽ ശനിയെ അത്രത്തോളം ഭയക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ശനി എന്ന് പറയുന്ന ഒരു ജഡ്ജിയെ പോലെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റിനും ശരിക്കുമൊക്കെ മറുപടി നൽകുന്ന, അല്ലെങ്കിൽ ശിക്ഷയുടെ കാലാവധികൾ നൽകുന്ന, അല്ലെങ്കിൽ ശിക്ഷയാണെങ്കിലും രക്ഷയാണെങ്കിലും കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർ പറയുന്ന പോലെ ശനി അത്ര കണ്ട് ഭയക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, ചിട്ടി, അതുപോലെ ലോണൊക്കെ എടുക്കാൻ വേണ്ടി ജാമ്യം നിൽക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് വെറുതെ പഴികേൽക്കേണ്ടി വരികയും നിങ്ങൾ ചിലപ്പോൾ നുണ പറയാതെ ജീവിക്കുന്ന ആൾക്കാരാകാം. പക്ഷെ നുണ പറയേണ്ട ഒരു സാഹചര്യം നിങ്ങളെ കൊണ്ടുണ്ടാകും. നിങ്ങൾ സാക്ഷികൾ ആകുകയോ അതുപോലെ തന്നെ ജാമ്യക്കാരാകുകയോ മാറുകയോ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ഒരു ഇമേജ് നഷ്ടപ്പെട്ടു പോകാനും അതുവഴി പഴികേൽക്കാനും കോടതി വ്യവഹാരങ്ങളിൽ പോയി പെടാനും കേസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പോയി എത്തപ്പെടാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് മീനക്കൂറുകാരോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിയാണ്. അതിപ്പോൾ വിദ്യാർത്ഥികളോ അത് തൊഴിൽ അന്വേഷകരോ തൊഴിൽ ചെയ്യുന്ന ഉദ്യോ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആണെങ്കിലും ശരിയാണ്, നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ ഏതെങ്കിലും കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് അബദ്ധങ്ങളിൽ പോയി ചാടാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകാതിരിക്കാനാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ കാര്യത്തിനും ഒന്ന് ഇരുത്തം വന്നവരെ പോലെ ഒന്ന് പക്വതയോടുകൂടി പെരുമാറുകയും കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടി വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യാനെന്നാണ് മീനക്കൂറുകാരോട് പറയാനായിട്ടുള്ളത്. അവിട്ടം, അര, ചതയം, പൂരുട്ടാതി മുക്കാൽ തുടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ രാശിയിൽ നിന്നിട്ടാണ് ഇത് ഏഴരശനിയുടെ അവസാന ഭാഗത്തേക്ക്, അതായത് മീനം രാശിയിലേക്ക് കടന്നു പോകുന്നത്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചു കൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടാവുമെങ്കിൽ പോലും അത് ജന്മശനിയിൽ നിന്ന് ഏഴരശനിയുടെ അവസാന കാലഘട്ടത്തിലേക്ക് കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ഇപ്പൊ കുംഭക്കൂറുകാർ ഇത്രയും നാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ ചില പദവികളും മറ്റും തേടി വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് എഴുത്തുകാരെ പോലെയുള്ള ആളുകൾ, ആധ്യാത്മിക പ്രഭാഷകര്, അത് ഗ്രന്ഥകാരന്മാര്, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉചിതമായ രീതിയിലും കുറച്ചുകൂടെ പ്രശസ്തിയും പേരും ഒക്കെ നേടാനായിട്ട് സാധിക്കുന്ന ഒരു സമയത്തു കൂടെയാണ് നിങ്ങളുടെ ഏഴര ശനിയുടെ കാലഘട്ടം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശനിദോഷങ്ങൾ പൂർണ്ണമായി മാറി എന്ന് നിങ്ങൾ കരുതരുത്. ഇത്രയും നാൾ ഉണ്ടായിരുന്ന ജാഗ്രത നിങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകേണ്ടതായിട്ട് ഉണ്ട്. പുതിയ പുതിയ പല കരാറുകളിലും പോയി ഏർപ്പെടേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരും. പുതിയ കൂട്ടുകെട്ടുകളും പുതിയ കമ്പനികളുടെയൊക്കെ ആരംഭത്തിന് ആരംഭം കുറിക്കാനുള്ള സാധ്യതയുണ്ട്. ചില എഗ്രിമെന്റുകളിലൊക്കെ സൈൻ ചെയ്യാനായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ ശനി ആ ഭാഗങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ പോകുന്ന ആളുകളെ സംബന്ധിച്ച് സാമ്പത്തിക മേഖലകളിൽ ചില ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ നിങ്ങളുടെ സംരംഭത്വം മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറയും. അതുപോലെ പണം കടം കൊടുത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പണം തിരികെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കിട്ടാനുള്ള പണം കിട്ടാതിരിക്കലാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളുമായിട്ട് നമുക്ക് വാക്ക് വ്യത്യാസം ചെയ്യുക, അല്ലെങ്കിൽ വാക്ക് വാഗ്വാദങ്ങളിലൊക്കെ പോയി പെടാനും ചില വഴക്കുകളിലൊക്കെ പോയി പെടാനൊക്കെ ആയിട്ടുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് ഈ പണം കടം കൊടുത്തിട്ടുള്ള ആളുകൾ ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. വിദ്യാർത്ഥികൾ പുതിയ കോഴ്സുകളൊക്കെ തേടുന്ന ആളുകൾക്ക് കുറെ ഉചിതമായിട്ടുള്ള ഒരു സമയം കൂടിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. വിദ്യാഭ്യാസത്തിന് നല്ല അനുകൂലമായിട്ടുള്ള സമയവും ഇത്രയും നാൾ നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കാനും പുതിയ പുതിയ കോഴ്സുകളിലൊക്കെ ചേരാനും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊക്കെ പോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇത്രയും നാൾ വിവാഹത്തിന് തടസ്സമുണ്ടാക്കിക്കൊണ്ടിരുന്ന ശനി അവിടെ നിന്ന് നിങ്ങളുടെ ജന്മശനിയിൽ നിന്ന് മാറുന്നതോടുകൂടി നിങ്ങൾക്ക് വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏർപ്പെടാനായിട്ട് സാധിക്കും. ഇത്രയും നാൾ പ്രേമ ബന്ധങ്ങളിലൊക്കെ പോയി അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് അവിടെ വളരെ വളരെ കാലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുള്ള ആളുകൾക്ക് സമാധാനത്തോടുകൂടി മുമ്പോട്ട് പോകാനൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
അതുപോലെ തന്നെ കുടുംബം ഓഹരികളൊക്കെ ലഭിക്കാനുള്ളൊരു കാലഘട്ടം, കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള പല ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ലഭിക്കാനുള്ള സമയം. അതുപോലെ തന്നെ ഇത്രയും നാൾക്ക് ഈ പെൻഷനൊക്കെ പറ്റിയിട്ട് പെൻഷനൊക്കെ ലഭിക്കാതിരിക്കുന്ന ആനു പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പെൻഷനൊക്കെ പോലെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാൻ, അവരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ള സമയം കൂടിയാണിത്. അതുപോലെ തന്നെ നമുക്ക് പറയേണ്ടതാണെങ്കിൽ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ കുടുംബത്തിന്റെ ഓഹരിയൊക്കെ ലഭിക്കാനായിട്ടുള്ള താമസമുള്ളവർ, തർക്കം, ഇങ്ങനെയുള്ളവർക്ക് സംബന്ധിച്ച് അതൊക്കെ വളരെ പരിഹരിക്കപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കതെല്ലാം ലഭിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ദീർഘകാലമായി കേസ് പറയുന്ന ആളുകൾക്ക് അനുകൂലമായ വിധി വരാനായിട്ട്, അപ്പൊ അതിൻ്റെ കൂടെ ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്, പെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുന്നവർക്കും കോടതി വ്യവഹാരങ്ങളിലൊക്കെ നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ അവരും, പിന്നെ ഏതെങ്കിലും വസ്തു സംബന്ധമായി കുടുംബ സ്വത്തിനെ സംബന്ധമായി തർക്കങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, അത് സംബന്ധമായി കോടതിയിൽ കേസൊക്കെ നടക്കുന്ന ആളുകൾക്കൊക്കെ അതിൽ നിന്നൊക്കെ മോചനം നേടിയിട്ട് ആ കേസൊക്കെ ഏതെങ്കിലും തരത്തിലാണെങ്കിലും അതൊക്കെ ഒരു വളരെ നല്ല നമുക്ക് അനുകൂലമായ രീതിയിലൊക്കെ അവസാനിപ്പിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ നമ്മൾ മറഞ്ഞു കിടന്നിരുന്ന പല കാര്യങ്ങളും, മറഞ്ഞു കിടക്കാൻ നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ലാതിരുന്ന പല വസ്തുവകകളും നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മറന്നുപോയ പല വസ്തുക്കളോ അല്ലെങ്കിൽ അത് നമുക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും, നമ്മൾ ഉപേക്ഷിക്കപ്പെട്ടതാണെങ്കിൽ പോലും അതെല്ലാം നമുക്ക് ലഭിക്കാനായിട്ട് ഈ ഒരു സമയം സാധിക്കും. അപ്പൊ പൊതുവെ ഈ ശനിമാറ്റം ഞാൻ ഈ പറയുന്ന ഏഴര ശനി ജന്മശനിക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ജീവിതാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടേണ്ടതായിട്ടുള്ള സമയമല്ല ഇത്. ജീവിതത്തെ നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം അതുപോലെ തന്നെ വളരെ തൻ്റെ ഇടത്തോടു കൂടി നമ്മൾ ജീവിതത്തെ നോക്കിക്കാണാനും അതുപോലെ തന്നെ ജീവിതത്തെ നേരിടാനും പറ്റുന്ന ഒരു നല്ല ജീവിത അനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. അതിൽ ഈശ്വരൻ നൽകിയിട്ടുള്ള നമ്മുടെ ബുദ്ധിയും കഴിവും നമ്മുടെ ചിന്താശേഷിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ആളുകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈശ്വര വിശ്വാസം കൂടുക, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഇടപെടുക, അതുപോലെ തന്നെ ഈ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിലും ആരാധനയും അനുഷ്ഠാനവും മുറുകെ പിടിച്ചുകൊണ്ട് പോകേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടം. അതുപോലെ തന്നെ കുടുംബ ഭരദേവതകളെയൊക്കെ പ്രാർത്ഥിക്കാൻ പോകേണ്ട ഒരു കാലഘട്ടം, തീർത്ഥാടനത്തിന് വേണ്ട കാലഘട്ടം. ഇങ്ങനെ ജീവിതത്തിന്റെ ആത്മീയമായ ഉന്നതിക്ക് എല്ലാം കൊണ്ടും നമുക്ക് ഒരു ഗുണം നൽകുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് ഈ പറയുന്ന മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചും അവർ മൂന്ന് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരും വളരെ ജാഗ്രതയോടുകൂടി കുറച്ചുകൂടെ ഈശ്വര വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ ശനി നിങ്ങളെ ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാക്കില്ല. പ്രത്യേകിച്ച് ഹനുമാൻ, ഗണപതി, ശിവൻ, ശാസ്താവ് തുടങ്ങിയ ദേവതകളുടെ അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ഒക്കെയായി മുന്നോട്ട് പോകുന്നവർക്ക് എപ്പോഴും ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. ഞാൻ ജയകുമാർ ശർമ്മ. നമസ്തേ.
Like, share, subscribe.